ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മളെ സ്റ്റുഡൻസിന് ലേണേഴ്സ് സപ്പോർട്ട് സർവീസസ് ഒക്കെ ഏതൊക്കെയാണെന്നും ഓക്കെ, കുറേ സ്റ്റുഡൻസ് ഡൗട്ട് ഉണ്ടായിരിക്കും എന്തൊക്കെ സർവീസാണ് നമ്മൾ ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്നതെന്നൊക്കെ കുറേ സ്റ്റുഡൻസ് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് ഇരുന്ന് കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടായിരിക്കും നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സീറ്റ് നമുക്ക് വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിനൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും, ഈ ലേണേഴ്സ് സപ്പോർട്ട് സർവീസൊക്കെ എങ്ങനെയായിരിക്കും അവർ പ്രൊവൈഡ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്, ഇനിയിപ്പോൾ അസൈൻമെൻറ്റ് ടൈമിൽ നമ്മൾ ഡേറ്റും കാര്യങ്ങളും അറിയോ, അപ്ഡേഷൻ എന്തെങ്കിലും അറിയോ, എക്സാം ടൈമിൽ എങ്ങനെയായിരിക്കും അത് വരിക എന്നൊക്കെ, എക്സാം ഡേറ്റ് ടൈമൊക്കെ എങ്ങനെയായിരിക്കും വരിക എന്നൊക്കെ കുറേ സ്റ്റുഡൻസിന് കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയും നമ്മളും ഇവിടുന്ന് എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് തരുന്നുണ്ട്. ഓക്കെ, യൂണിവേഴ്സിറ്റി തരുന്ന സപ്പോർട്ടും നമ്മൾ തരുന്ന സപ്പോർട്ടും കൊണ്ട് നിങ്ങൾക്ക് ഡിഗ്രി ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അതായത് അസൈൻമെൻറ്റ് സപ്പോർട്ടാണെന്നുണ്ടെങ്കിലും ഗൈഡ് ആൻഡ് മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിലും അതല്ലാതെ മെൻറ്റൽ സപ്പോർട്ടാണെന്നുണ്ടെങ്കിലും ക്ലാസ്സസും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ആവുമ്പോൾ നിങ്ങളുടെ ഡിഗ്രി നിങ്ങൾക്ക് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് എന്തൊക്കെ സപ്പോർട്ടാണ് ഒരു ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ, ഒരു സ്റ്റുഡൻറ്റ് ഡിഗ്രി ഒരു യൂണിവേഴ്സിറ്റിയിൽ, ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ സപ്പോർട്ടാണ് നിങ്ങൾക്ക് വരുന്നതെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ലേണേഴ്സ് സപ്പോർട്ട് സർവീസ് ആണ് ഒന്നാമത്തെയാണ് help desk. Okay, help desk ആണ് ഫസ്റ്റ് നമുക്ക് വരുന്നത്. അപ്പോൾ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ടൈമിലും, അതായത് എല്ലാ വർക്കിംഗ് ടൈമിലും വർക്കിംഗ് ഡേയ്സിലും പ്രവർത്തിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്നത്. നിങ്ങളുടെ അപ്ഡേഷനും കാര്യങ്ങളും അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, സ്റ്റുഡൻസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളും ഇവിടുന്ന് പ്രവർത്തിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ എന്ന് പറയുന്നത് right to information. Okay, right to information, അതായത് RTI. Okay, right to information ആണ് രണ്ടാമത്തത്. റൈറ്റ് ടു ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞാൽ പബ്ലിക് ഇൻഫോർമേഷൻ്റെ കീഴിൽ നിങ്ങൾക്ക് റൈറ്റ് ടു ഇൻഫോർമേഷൻ ഒരു ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്റ്റുഡൻസിന് എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും ആ ഡെസ്ക് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, മൂന്നാമത്തെയാണ് ലൈബ്രറീസ്. ഓക്കെ, ലൈബ്രറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, നമ്മുടെ ബുക്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസും, അതായത് ലേണേഴ്സ് സപ്പോർട്ട് സെൻറ്ററിൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസും ബുക്സും കാര്യങ്ങളും എല്ലാം നമുക്ക് അതിനകത്ത് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സ്റ്റുഡൻസിന് അത് യൂസ് ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ലൈബ്രറീസ് നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ എന്ന് പറയുന്നത് student welfare, arts festival and sports meet. Okay, അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ആർട്സ് ഫെസ്റ്റിവൽ, അതായത് നിങ്ങളുടെ സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും അല്ലെങ്കിൽ കൾച്ചറൽ ആക്ടിവിറ്റീസ് ഒക്കെ ആയാലും നിങ്ങൾക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് വരുന്നതാണ് നമുക്ക് L desk app and LMS. Okay, LMS എന്ന് പറഞ്ഞാൽ ലേണർ മാനേജ്മെൻറ്റ് സിസ്റ്റം. ഓക്കെ, അങ്ങനെയാണ് ലാസ്റ്റ് അഞ്ചാമത്തെ വരുന്നത് L desk app and LMS. അപ്പോൾ ഈ എൽ ഡെസ്ക് ആപ്പ് എന്ന് പറയുന്നത് നമ്മുടെ അക്കാഡമിക് പ്രോസസ്സ്, അതായത് രജിസ്ട്രേഷൻ ആണെങ്കിലും അഡ്മിഷൻ ആണെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അതായത് സ്റ്റുഡൻസിന് പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഈ എൽ ഡെസ്ക് ആപ്പിനകത്ത് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ എൽ ഡെസ്ക് ആപ്പ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. എൽ ഡെസ്ക് ആപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതിന് നിങ്ങൾക്കൊരു യൂസർ ID പാസ്വേഡും ഉണ്ടായിരിക്കും. ഓക്കെ, അതൊക്കെ നമ്മളിവിടുന്ന് ചെയ്തു തരും എൽ ഡെസ്ക് ആപ്പിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ. ഇതൊക്കെ നമുക്ക് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ലേണേഴ്സ് സപ്പോർട്ട് സർവീസ് ആയിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് സ്റ്റുഡൻസിന് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ, അതായത് കോഴ്സിന്റെ ഡീറ്റെയിൽസ്, പിന്നെ അതല്ലാതെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയോ അല്ലെങ്കിൽ അക്കാഡമിക് പ്രോസസ്സ് എല്ലാം നമുക്ക് ആ എൽ ഡെസ്ക് ആപ്പിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതാണ് നിങ്ങൾക്ക് ഈ എൽ ഡെസ്ക് ആപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്റ്റുഡൻസിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ അവരുടെ അക്കാഡമിക് പ്രോസസ്സും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ വിലയിരുത്താവുന്നതാണ്. ആ എൽ ഡെസ്ക് ആപ്പിലൂടെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് വന്നിട്ടുള്ളത്. എന്നിരുന്നാൽ കൂടി നമുക്ക് ഈ യൂണിവേഴ്സിറ്റി ഇത്രയും കാര്യങ്ങൾ, ഈ 5 കാര്യം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഓക്കെ, അവർക്ക് അവരുടെ കീഴിൽ തന്നെ കുറേയേറെ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ടായിരിക്കും. അതായത് നിങ്ങളൊരു അത്യാവശ്യത്തിന് വേണ്ടി കോൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ലിമിറ്റേഷൻ ഉണ്ടായിരിക്കും, അവർക്ക് ഓരോരോ ലിമിറ്റേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് തിരക്ക് കാരണം അവർക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളും കൂടെ ഇവിടുന്ന് സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളെ. അതായത് നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് തന്നെ ഈ നിങ്ങളുടെ ഇ സർവീസ്, സ്റ്റുഡൻസിൻ്റെ ഇ സർവീസ്, പിന്നെ അതല്ലാതെ assignment support, guide and materials, mentor support എല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ യൂണിവേഴ്സിറ്റിയെ പോലെ തന്നെ നമ്മളും ഇവിടുന്ന് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ഓക്കെ, നമ്മുടെ ഇവിടെ സ്റ്റുഡൻസ്, നമ്മുടെ ഈ ബാസ് സ്റ്റഡി സെന്ററിൽ അഡ്മിഷൻ, അതായത് അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിനെ റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കും. അവരുടെ ഓരോരോ കാര്യങ്ങളും അവരുടെ ഈ സർവീസാണ്. അതായത് അഡ്മിഷൻ തുടങ്ങുന്നത് മുതൽ പാസ് ഔട്ട് ആവണത് വരെയുള്ള ഫുള്ള് കാര്യങ്ങളും നമ്മളായിരിക്കും ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയും ഇത്രയും അധികം, അതായത് ഇത്രയും അധികം സർവീസ് നിങ്ങൾക്ക് ലേണർ സപ്പോർട്ട് സർവീസ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ലേണർ സപ്പോർട്ട് സർവീസിൻ്റെ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അഡ്മിഷൻ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. സീറ്റ് ഓൾമോസ്റ്റ് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ജോയിൻ ചെയ്തോളൂ. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.